കൃഷി നശിച്ചത് മുന്നൂറ്റിപ്പത്ത് ഹെക്ടറിൽ. എല്ലാം നഷ്ടമായത് മൂന്ന് വാർഡിലെ എഴുന്നൂറ്റൻപതോളം കുടുംബങ്ങൾക്ക്. അതിജീവനത്തിന് സാംസ്കാരിക തലവും മേപ്പാടിയിൽ എല്ലാം നഷ്ടം. മേപ്പാടി വയനാട്ടിൽ ഉണ്ടായത് സമാനതകളില്ലാത്ത കാർഷിക ദുരന്തം. മേപ്പാടി ഉരുൾപൊട്ടലിനെ തുടർന്ന് വയനാട്ടിലുണ്ടായ ശതകോടികളുടെ നഷ്ടമാണ്. കൃഷിവകുപ്പ് തയ്യാറാക്കിയ പ്രാഥമിക റിപ്പോർട്ടിൽ പ്രദേശത്തെ മുന്നൂറ്റിപ്പത്ത് ഹെക്ടറിൽ കൃഷി നശിച്ചതായി പറയുന്നു. ചൂരൽ മലയോട് ചേർന്നുള്ള അപൂർവ സസ്യജാലങ്ങളുള്ള മേഖല സമ്പൂർണമായും ഇല്ലാതായി. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഏഴ് സസ്യജാലങ്ങളെ കണ്ടെത്തിയ സ്ഥലമാണ് നശിച്ചത്. എഴുന്നൂറ്റൻപതിലധികം കുടുംബങ്ങൾ പ്രദേശത്ത് കൃഷിയെ ആശ്രയിച്ച് മാത്രം ജീവിച്ചവരാണ്. ഇവരുടെ ഉപജീവന മാർഗം അടഞ്ഞു. വാസയോഗ്യമല്ലെന്ന് വിധിയെഴുതിയ പ്രദേശത്ത് ഇനി കൃഷിയിറക്കുന്നതിൽ പ്രതിസന്ധിയുണ്ടെന്ന്. ആറ് ഹെക്ടറിലധികം വനഭൂമിയാണ് ചെളിയിൽ പൊതിഞ്ഞു. അൻപത് ഹെക്ടർ ഏലം, നൂറ് ഹെക്ടർ കാപ്പി എന്നീ കൃഷികളാണ് പ്രധാനമായും നശിച്ചത്. എഴുപത് ഹെക്ടർ കുരുമുളക്, അൻപത്തഞ്ച് ഹെക്ടർ തേയില, തെങ്ങും കവുങ്ങും വാഴയും പത്ത് ഏക്കർ വീതം നശിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സർവേയിൽ നൂറ്ററുപത്താറ് ഇനം പക്ഷികളെ അടയാളപ്പെടുത്തിയ പ്രദേശം കൂടിയാണ് ഇത്. എൺപത് കാടുവെട്ട് യന്ത്രങ്ങൾ, നൂറ്റൻപത് സ്പ്രേയർ, എഴുന്നൂറ്റൻപത് കാർഷിക ഉപകരണങ്ങൾ, ഇരുന്നൂറ് പമ്പ് സെറ്റുകൾ, നൂറ്റൻപതിലധികം ഉപകരണങ്ങൾ എന്നിവ നശിച്ചു. അങ്ങനെ കൃഷിസ്ഥലത്തിനൊപ്പം കർഷകരുടെ പണിയായുധങ്ങളും ഉരുളെടുത്തു. ഒരാഴ്ച മുമ്പാണ് കേരളത്തിന്റെ നെഞ്ചു തകർത്തുകൊണ്ട് വയനാട്ടിൽ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ഉരുൾപൊട്ടിയത്. ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിലെ ദുരന്ത പ്രദേശമായ മൂന്ന് വാർഡുകളിലെ എഴുന്നൂറ്റൻപതോളം കുടുംബങ്ങൾ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്നുവെന്നാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ കണക്ക്. വീട്ടുവളപ്പിൽ കൃഷിയും ദുരന്ത പ്രദേശത്തെ നഷ്ടമായി കണക്കാക്കുന്നു. കർഷകർക്കായി വിതരണം ചെയ്ത കാർഷിക വായ്പകൾ വിലയിരുത്തുന്നുണ്ടെന്ന് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രാജീവ് വർഗീസ് പറയുന്നു. ദുരന്തബാധിതരായി കഴിയുന്ന അതിജീവനത്തിനായി സാംസ്കാരിക കേരളം അണിനിരക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സംഗീതം, നൃത്തം, മാജിക് തുടങ്ങിയവയിലൂടെ അതിജീവനത്തിന്റെ പുതുലോകം സൃഷ്ടിക്കും. സമാനതകളില്ലാത്ത ദുരന്തം നമുക്ക് നേരിടേണ്ടി വന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സമഗ്രമായ പുനരധിവാസ പ്ലാൻ തയ്യാറാക്കി വരികയാണ്. ദുരന്തബാധിതരെ മാനസികമായി ശാക്തീകരിക്കുന്നതിനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്, മന്ത്രി പറയുന്നു. അതിജീവനത്തിന്റെ സന്ദേശം പകരുന്ന മികച്ച സാംസ്കാരിക പരിപാടികളിലൂടെ ദുരന്തബാധിതർക്കൊപ്പം നിൽക്കാൻ ഒട്ടേറെ സാംസ്കാരിക സാഹിത്യ പ്രതിഭകൾ സർക്കാരിനെ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പുനരധിവാസ ഘട്ടത്തിലും സന്നദ്ധ പ്രവർത്തകരുടെ സാന്നിധ്യം ആവശ്യമുണ്ട്. സാഹചര്യത്തിനനുസരിച്ച് അതിനാവശ്യമായ ക്രമീകരണങ്ങൾ സാംസ്കാരിക വകുപ്പ് ഒരുക്കുമെന്ന് മന്ത്രി പറയുന്നു.